നമസ്കാരം. മാങ്ങാണ്ടിയുടെ ഫ്രഷ് ഓഡിയോ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് കണ്ടു. ഒരു പുരുഷനെന്നുള്ള നിലയ്ക്ക് ആ ഓഡിയോ കേട്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ വല്ലാത്ത ചളുപ്പ് തോന്നുകയാണ്. ഇങ്ങനെയും പുരുഷന്മാർ ഈ നാട്ടിലുണ്ടല്ലോ എന്നാണ്. ഒരു സ്ത്രീയോട് ഇപ്പോൾ നമ്മളും മീൻസ് ഞാൻ വിവാഹം കഴിച്ച ഒരാളാണ്, നമ്മൾ അഭിപ്രായ വ്യത്യാസമില്ല എന്നല്ല, പക്ഷേ ഒരു വ്യക്തിക്ക് എത്രമാത്രം ഗുരുതരമായിട്ടുള്ള ലൈംഗിക രോഗമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ആ മെസ്സേജുകളും അയാളുടെ ഓഡിയോയും. അതായത് ആ ഇരയാക്കപ്പെട്ട മാധ്യമപ്രവർത്തകയായ പെൺകുട്ടി തലസ്ഥാനത്തെ പ്രമുഖ സംഘി ചാനൽ, നമ്പർ 1 സംഘി ചാനൽ, ആ സംഘി ചാനലിലെ ഒരു അവതാരകയാണ്. ആ അവതാരകയുടെ ശബ്ദം പുറത്തു വരുമ്പോൾ അതിലൂടെ ആ കുട്ടി പറയാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് കുറച്ചെങ്കിലും മനസാക്ഷിയുള്ള മനുഷ്യനാണെങ്കിൽ അവൻ നിർബന്ധിച്ചുണ്ടാക്കി കൊടുത്തൊരു ഗർഭം, എനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് അങ്ങോട്ട് പറഞ്ഞ് ഒരു സ്ത്രീയെ അതിനുവേണ്ടി നിർബന്ധിച്ച് അതിനുവേണ്ടി മെസ്സേജ് അയച്ച് വിവാഹം കഴിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുകയാണ്, താല്പര്യമുള്ള വ്യക്തിയാണ്, ഒരു കാരണവശാലും കൈയൊഴിയില്ല എന്ന് ഈ വാക് സാമർഥ്യം കൊണ്ട് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. സ്വാഭാവികമായിട്ടും ഈ ലോകത്തെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീ പുരുഷ ബന്ധങ്ങൾക്കിടയിൽ പലപ്പോഴും സ്ത്രീകളെ അവരുടെ ആവശ്യത്തിന് വേണ്ടി ഇരയാക്കുന്നത് ഇങ്ങനെ മധുരം പുരട്ടുന്ന വാക്കുകളാണ്. ആ മധുരം പുരട്ടുന്ന വാക്കുകളിലൂടെ, അതാണല്ലോ അവൻ്റെ കൈവശമുള്ള ഏക ആയുധം, എന്തു ഏതിനും ഈ മധുരം പുരട്ടുന്ന വാക്കുകൾ വെച്ചിട്ടും ആർക്കെതിരെ എടുത്ത് പ്രയോഗിക്കാവുന്ന വാക്കുകൾ വെച്ചിട്ടും അവൻ കുറേ പേരെ മയക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ആ സ്ത്രീ അനുഭവിച്ച മാനസിക സംഘർഷമുണ്ട്. നീ ഇത് എവിടെ കൊണ്ടുപോയി ഇതിൻ്റെ പാപക്കറ കഴുകിക്കളയണം, ചോദിക്കാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. കാര്യം ഒരു സ്ത്രീയെ ഗർഭിണിയാക്കുക, ആ കുഞ്ഞിനെ കൊല്ലുക. നമ്മൾ പല ഐറ്റം വില്ലന്മാരെയൊക്കെ അല്ലെങ്കിൽ ക്രൂരതയുള്ള സിനിമാ വില്ലന്മാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സൈക്കോപാത്തിനെ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ആ പെൺകുട്ടിയുടെ ഓഡിയോ നിങ്ങളുടെ വീട്ടിൽ ഏതൊരു പുരുഷനും ആയിക്കോട്ടെ, സ്ത്രീകളുണ്ടോ സഹോദരി ഉണ്ടോ, അവരുടെ മുഖം ഒന്ന് ആലോചിച്ചുകൊണ്ട് ഈ ശബ്ദരേഖ കേട്ടു നോക്കും. എന്നിട്ട് നിങ്ങൾക്ക് മാങ്ങാണ്ടിയെ ന്യായീകരിക്കാനാണ് തോന്നുകയാണെങ്കിൽ നിന്നെ ഒന്നും മനുഷ്യന്റെ ഗണത്തിൽ പെടുത്താൻ കഴിയില്ല.
ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്.
എവിടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്ക്. ഈ ഡ്രാമ കാണിക്കുന്നവർ എനിക്ക് ഇഷ്ടമേ.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കുക. ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ ഈ വർത്താനം ഒന്നും ആദ്യം നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ
എനിക്കിത് ചെയ്യാൻ വയ്യ.
ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരിക്കലും സമയം താ എന്ന് പറഞ്ഞു.
കാല് നിൽക്കും.
പിന്നെ 3 ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ നീ വളരെ കൂടാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെ പറ്റി ബോധനാകുന്നു? പിന്നെ നിന്നെ ഞാൻ ചോദിച്ചപ്പോൾ മാത്രം
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയുക, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. ഈ ഡ്രാമയൊന്നും നടത്തുക. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ?
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു.
ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യം.
നിങ്ങളെങ്ങനെ എന്തിനാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാ കൊല്ല ചെയ്യുന്നത്?
നീ മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നീ മാനേജ് ചെയ്തു.
ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നമുണ്ടോ എനിക്ക്?
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യരുടെ സഹായം ഇല്ലാതെ ഇത് ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, അവരൊറ്റയ്ക്ക് പറ്റില്ലെന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം വയ്യ. നിങ്ങൾ ഒരുപാട് മാറി. ഇങ്ങനൊന്നും ആയിരുന്നില്ല, ഇങ്ങനൊന്നും ആയിരുന്നില്ല.
അപ്പൊ അതുകൊണ്ട് നിനക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഇനി ആരുടെ സമ്മതം വേണ്ടേ?
പിന്നെ വേണമെന്ന് വാശി പിടിച്ചതാരാ? ഞാനാണോ? വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കാണ് വേണം വേണം എന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാനിങ് തന്നെയല്ലേ, എൻ്റെ അല്ലല്ലോ.
ആ പിന്നെ.
കേട്ടല്ലോ, ആ സ്ത്രീ കരഞ്ഞ് കെഞ്ചുകയാണ്. അപ്പോൾ അവൻ്റെ ശബ്ദം കേട്ടോ. ഒരംശം പോലും ഈ അവസ്ഥയിലാക്കിയ ഒരു പെൺകുട്ടിയോട് ഒരു അനുകമ്പയോ ഒരു സഹാനുഭൂതിയോ അതിനോട് ആത്മബന്ധം പോലും ഇല്ലാത്ത വെറും ഒരു മനുഷ്യമൃഗമാണിവൻ. ഇവൻ പൊതുമണ്ഡലത്തിൽ ഒരു കാരണവശാലും നിൽക്കാൻ പാടില്ലാത്തവനാണ്. ഇത്രയും വലിയ ദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്ത വ്യക്തി, അത് ആരോടോ ആയിക്കോട്ടെ, സ്വന്തം ലൈംഗിക തൃഷ്ണ തീർക്കേണ്ടത് ഇങ്ങനെയൊക്കെയാണോ? ഈ ആണും പെണ്ണും അല്ലെങ്കിൽ സ്ത്രീ പുരുഷ ബന്ധങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഈ രീതിയിലുള്ള പ്രവർത്തനം അത് ഓരോ കുടുംബങ്ങളിൽ സംഭവിച്ചാൽ ആ കുടുംബത്തെ തകർക്കുന്നത് എങ്ങനെയെന്ന് അവനവൻ ഈ വിഷയം കേൾക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം. ഇവനെ പോലുള്ള ഈ തെമ്മാടികളൊക്കെ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ഇമാതിരി തെമ്മാടിത്തരം കാട്ടിയിട്ടുണ്ടെങ്കിൽ ആ മേഖലയിൽ നിൽക്കാൻ യോഗ്യനാണോ? നിങ്ങൾ ഏത് മേഖലയായിക്കോട്ടെ, ഇത്തരം തെണ്ടിത്തരമൊക്കെ കാണിച്ചവൻ ഒരു മാനുഷികതയില്ലാതെ ഹോസ്പിറ്റലിൽ പോ, ഞാൻ കൊണ്ടുപോകാമെന്ന് പോലും പറയുന്നില്ല. അതായത് ഗർഭമുണ്ടാക്കുക, ആ കുഞ്ഞിനെ കൊല്ലുക, അത് ആലോചിച്ച് ഹരം കൊണ്ട് നടക്കുക. ഒരാളിലല്ല, രണ്ടോ മൂന്നോ കേസുകളിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. എല്ലായിടത്തും ഒരേ മിസ്റ്റേക്ക് പറ്റുമോ? ഇപ്പോൾ ചിലരൊക്കെ ചെന്ന് പരാതിയില്ല, അവൾ ചെന്ന് കിടന്നു കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം വിശ്വാസ്യത ആർജിച്ചു കഴിഞ്ഞാൽ സ്ത്രീയാണല്ലോ, നമുക്ക് യൂസ് ചെയ്യാമല്ലോ. കണ്ടതിന് ശേഷം മാക്സിമം മോളൂസ് എന്ന് ഇവർക്ക് അയക്കുന്ന പോലെ ഇവരെ ഒഴിവാക്കിയിട്ട് അടുത്ത ആളാണല്ലോ. അവർ ഈ സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു MLA പദവിയിലൊക്കെ ഇരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ സ്വാഭാവികമായിട്ട് മാധ്യമ സ്ഥാപനങ്ങളിലൊക്കെ ചർച്ചയ്ക്ക് വരുമ്പോൾ ആ പ്രസന്റ് ചെയ്യുന്ന രീതിയെ കാണുമ്പോൾ ആരും അവനോടൊരു ആകർഷണം തോന്നും. അല്ലെങ്കിൽ കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു ഒരു മേഖലയിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ പ്രണയാഭ്യർത്ഥന നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ആരെങ്കിലും കരുതുമോ? അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. പക്ഷേ ഇവന്റെ ലക്ഷ്യം എന്താണ്? നമ്മുടെ നാട്ടിൽ ഗോവിന്ദച്ചാമിയുടെ മനസാക്ഷിയെക്കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിനേക്കാൾ എത്രയോ ഗതികെട്ടവനാണിവൻ. ഇവനൊന്നും ജയിലിടിഞ്ഞാൽ പോലും പുറത്തു വരരുത്. പൊന്നു സഹോദരിയോടൊരു കാര്യം പറയാനുണ്ട്.
നിങ്ങൾ ഈ സമൂഹത്തിലെ സ്ത്രീകൾക്കൊരു മാതൃകയാകേണ്ട വ്യക്തിയാണ്. നിങ്ങൾ കാട്ടിക്കൊടുക്കുന്ന ഒരു അന്തസ്സുയർന്ന സ്ത്രീയുടെ പ്രവർത്തനമുണ്ട്. ഇതുപോലുള്ള അലവലാദികളായിട്ടുള്ളവന്മാരെ ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിക്കൊണ്ട് കൽത്തുറങ്കല്ലിൽ അടയ്ക്കണം. ഇവൻ ചെയ്ത പ്രവൃത്തിക്ക് ഈ ലോകത്ത് ദൈവം ഉണ്ടെങ്കിൽ അവൻ ഇങ്ങനെ നടക്കാൻ പറ്റും? ഇങ്ങനെ ദൈവങ്ങളടുത്തൊക്കെ പോയി അവൻ ഇപ്പോൾ സമസ്ത അപരാധം ഏറ്റു പറയുകയാണ്. കാര്യം എന്താണ്? അവന് ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ ചർച്ചയായപ്പോഴാണ് ഈ ചെയ്ത ദ്രോഹങ്ങളൊക്കെ അവന് തിരിച്ചടിയായി എന്നറിഞ്ഞപ്പോൾ അവനെ സേഫാക്കാൻ ദൈവങ്ങളുടെ അടുത്തൊക്കെ കയറി നിരങ്ങുന്നുണ്ട്. അവനും പോകുന്നു ദൈവങ്ങളുടെ അടുത്ത്, എന്നിട്ട് അവനും പോകുന്നു ദൈവങ്ങളുടെ അടുത്ത്. ഇത്രയും തെണ്ടിത്തരവും തെമ്മാടിത്തരവും കാണിച്ചവൻ ഒരു പെൺകുട്ടിയുടെ അടുത്തും ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിൽ ഈ ഗർഭചിത്രം നടത്തുന്നത് തെറ്റാണോ ചോദിക്കും. പക്ഷെ ഗർഭചിത്രം നടത്തുന്നവരുണ്ട്. എങ്ങനെ? ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചതിന് ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് വളർത്താൻ കഴിയുന്നില്ലെങ്കിൽ ഒരു സാഹചര്യം. ഇവൻ എന്തിൻ്റെ ഗുരുവായിരുന്നു? വിവാഹം കഴിച്ചിട്ടില്ല. എനിക്ക് നിന്നെ പ്രഗ്നന്റ് ആക്കണമെന്നുള്ള ആഗ്രഹം പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ പിതാവായി ഏറ്റെടുത്തുകൊള്ളാം. അതിനുശേഷം ഹോസ്പിറ്റലിൽ പോകുന്നൊക്കെ പറയുമ്പോൾ അവൻ്റെ ഉള്ളിലെ ക്രിമിനൽ എന്താണെന്ന് ആ വാചകങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സ്ത്രീയോട് പറയുകയാണ്, നിന്റെ കുഞ്ഞിനെ കൊല്ലുന്ന കാര്യത്തിൽ നീ ഡ്രാമ കളിക്കരുതെന്ന്. ഇവൻ മനുഷ്യനാണ്. ഇവനെ മനുഷ്യന്റെ കാറ്റഗറിയിൽ നിങ്ങൾ പെടുത്തുകയാണോ? നിങ്ങളോടൊപ്പം കൊണ്ട് നടക്കുകയാണോ? നിങ്ങൾക്കും ഈ പാപഭാരം പേറേണ്ടി വരും. ഒരുപക്ഷെ ഇനി ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യണോ? ഇവനെ നിങ്ങൾ മാറ്റി നിർത്താൻ, ആട്ടി ഓടിക്കാൻ. നിങ്ങളുടെ വീട്ടിലെ ഒരു സ്ത്രീക്ക് വേറെ ഏതെങ്കിലും ഒരുത്തനിൽ നിന്ന് ഇത് സംഭവിച്ചു എന്ന് കരുതുക. നിങ്ങൾ ആരെ ന്യായീകരിക്കും? നിങ്ങൾ ആ ചെയ്തവനെ ഇതുപോലെ കൈയടിച്ച് ന്യായീകരിച്ച് അവന് പൂമാല ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. ഇങ്ങനെ പ്രലോഭനങ്ങളിൽ വീഴ്ത്തി ചതിക്കുന്നവനെയൊക്കെ ഈ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ ഈ നാട്ടിലെ സ്ത്രീകളുടെ ആത്മാഭിമാനം തകർക്കാൻ വേണ്ടി നിൽക്കുന്ന കൊടും ക്രിമിനലുകളുടെ മനസ്സാണ് നിങ്ങൾക്കെന്ന് പറയേണ്ടി വരികയാണ്.